Krishand as A director, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പ്രൊമോഷന്റെ ടൈമിലൊക്കെ ആണെങ്കിലും കണ്ടു, നിങ്ങളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആ, ഭയങ്കര ചാടി തുള്ളിയൊക്കെ എൻജോയ് ചെയ്ത് നടക്കുക. ആസ് എ ഡയറക്ടർ സെറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ്?
അതേപോലെ
അതേപോലെ
അതേപോലെ തന്നെ
അങ്ങനെ.
സെയിം.
നമ്മളവിടെ
സെയിം. അതല്ലേ ഇത് നമുക്ക് ഇത്രയും സന്തോഷം സന്തോഷത്തോടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു മെയിൻ റീസൺ അല്ലേ? പുള്ളി ഭയങ്കര
ആ.
ഇൻഹിബിഷൻ ഇല്ല. അതായത് എനിക്ക് തോന്നിയിട്ടുള്ള സംഭവമാണ്, എന്തെങ്കിലും പുതുത് ചെയ്യണമെങ്കിൽ, സംതിങ് ന്യൂ, സംതിങ് ഇന്നോവേറ്റീവ് ആയിട്ട് വരണമെങ്കിൽ the artist must be given a space to fail. നമ്മൾ തോൽക്കാൻ റെഡി ആയിട്ടുള്ള സാധനം, അതായത് ഇപ്പൊ ഞാനിപ്പോ ഒരു തമാശ പറയുന്നു, അത് പാളാൻ ഞാൻ റെഡി ആണെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. പറഞ്ഞാൽ മാത്രമേ അത് ചിലപ്പോൾ കേറുള്ളൂ.
ഉം.
കൃഷാന്തിന്റെ ഫിലിം സെറ്റിൽ ഈ Failure -നുള്ള സ്പേസ് ഉണ്ട്. So you can pitch anything. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ട്രക്ക് ഓടിച്ചുകൊണ്ടിരുന്ന ആ രംഗത്തില് നമ്മൾ ഏതോ ഒരു ടേക്കിൽ നിങ്ങൾ ചുമ്മാ പറഞ്ഞൊരു ഡയലോഗാണ്, ഞാൻ ഇവിടെ വരെ വരാൻ വേണ്ടിയല്ല ഇവിടെ വരെ വന്നതെന്ന്.
എന്തോ അതെ.
അത് ഒരിക്കലും വരൂല. അത് വ- വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പറയാനുള്ള സ്പേസ് ഉണ്ട്. And even if he does not want to keep it, അത് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു സാധനം ചെയ്യാനുള്ള സ്പേസും, നമുക്ക് ഒട്ടും ഫിയർ ഇല്ല.
ഉം.
നമ്മൾ ഒട്ടും ഫിയർ എന്നുള്ളൊരു ഇമോഷൻ ഇല്ല നമുക്ക് ആ സെറ്റ്.
ഉം.